മലയാളം മിനി സ്ക്രീൻ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തു വരുന്ന anuragaganampole. വളരെ വ്യത്യസ്തമായ ഒരു കഥാപ്രമേയമായിരുന്നു പരമ്പരയുടേത്. 45 വയസ്സുള്ള ഗിരി എന്ന ബിസിനസ്സുകാരനും 35 വയസ്സുള്ള സുമിത എന്ന സാധാരണ ഒരു പെൺകുട്ടിയും തമ്മിലുള്ള അവിചാരിതമായ വിവാഹം നടക്കുകയാണ്. പിന്നീട് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന കുറേയധികം സംഭവങ്ങളാണ് ഈ പരമ്പരയിലൂടെ കാണിക്കുന്നത്. ഈ പരമ്പര ആരംഭിച്ചതു മുതൽ റേറ്റിംഗിൽ എന്നും മുൻപന്തിയിൽ തന്നെയായിരുന്നു സ്ഥാനം. വളരെ മികച്ച കഥാപ്രമേയം ആയതുകൊണ്ട് തന്നെ ഇന്ന് ആരാധകരും ഏറെയായിരുന്നു ഈ പരമ്പരയ്ക്ക്. എന്നാൽ ഇപ്പോൾ ഇതാ anuragaganampole പരമ്പരയുടെ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. പരമ്പര ഇനി നിർത്തുന്നു എന്ന് പറഞ്ഞുള്ള ക്യാപ്ഷനോടെയാണ് ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. 2023 ഏപ്രിൽ 17-ാം തീയതിയായിരുന്നു ഈ പരമ്പര ആരംഭിച്ചിരുന്നത്. എന്നാൽ പരമ്പര ആരംഭിച്ച് ഒരു വർഷം ആകുന്നതിന് മുൻപ് തന്നെ പരമ്പര ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. നിരവധി താരങ്ങളായിരുന്നു പരമ്പരയിൽ അണിനിരക്കുന്നത്. മികച്ച നായികയ്ക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ കവിത നായരാണ് പരമ്പരയിലെ നായികയായ സുമിത എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. സുമിതയുടെ നായകനായ ഗിരിധർ നമ്പ്യാർ എന്ന കഥാപാത്രത്തിലെത്തുന്നത് പുതുമുഖ താരമായ പ്രിൻസ് ആണ്. മറ്റു നായക കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി കുറച്ചധികം തടിയുള്ള ഒരു കഥാപാത്രമാണ് ഗിരിധർ നമ്പ്യാരുടേത്. അത് വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പ്രിൻസ് കൈകാര്യം ചെയ്തതും. അതുപോലെ തന്നെ പരമ്പരയിലെ ഓരോ താരങ്ങളും തങ്ങളുടെ വേഷങ്ങൾ വളരെ മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സീ കേരളം ചാനലിലെ മറ്റു പരമ്പരകളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ഈ പരമ്പരയ്ക്ക് ആരാധകരും ഏറെയായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരെ ഈ പരമ്പരയിലൂടെ താരങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാലം കഥ മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നിട്ട് കൂടി പരമ്പര ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് അവസാനിപ്പിച്ചത് എന്നൊക്കെയാണ് പല പ്രേക്ഷകരും ചോദിക്കുന്നത്. പരമ്പര അവസാനിച്ചതിൻ്റെ പാർട്ടിയാണ് ഇപ്പോൾ താരങ്ങൾ ആഘോഷിക്കുന്നത്. ആ വീഡിയോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. എന്നാൽ നിരവധി പ്രേക്ഷകർക്ക് പരമ്പര പെട്ടെന്ന് അവസാനിച്ചതിൽ വളരെയധികം നിരാശയിലുമാണ്.